ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് ഫോൺ കോളുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ fissure എന്ന രോഗവുമായി ബന്ധപ്പെട്ട്, അതായത് മലദ്വാരത്തിലുണ്ടാകുന്ന പൊട്ടൽ, വിള്ളൽ എന്നൊക്കെ പറയും, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ പറയുണ്ടായി. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഭൂരിഭാഗം ആൾക്കാരും. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. fissure രോഗവുമായി ബന്ധപ്പെട്ട് ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപാട് ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഒരുപാട് അറിയിക്കുകയുണ്ടായി. വാട്സപ്പിലൂടെയും ഫോൺ കോളിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് അല്ലെങ്കിൽ ചൂട് കാലത്തൊക്കെ ഒരുപാട് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് ഈ ഒരു സമയത്ത്. അവരൊക്കെ കൃത്യമായിട്ട് പറയുന്ന കാര്യം, ഒരുപാട് സർജറി ചെയ്തു അല്ലെങ്കിൽ ഒരുപാട് പ്രൊസീജിയറുകൾ ഈ ഒരു അസുഖത്തിന് വേണ്ടി ചെയ്തു, പക്ഷെ യാതൊരു മാറ്റവും കിട്ടുന്നില്ല, അല്ലെങ്കിൽ മലദ്വാരം തന്നെ ചുരുങ്ങിപ്പോയിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് പല സ്ത്രീകളും നമ്മളോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മലദ്വാരം ചുരുങ്ങി പോവാന്ന് പറയുമ്പോൾ സാധാരണ മലം പോകുമ്പോൾ മലദ്വാരം ഒന്ന് വികസിക്കണം. പക്ഷേ ആ വികസിക്കാത്തൊരവസ്ഥയിൽ നമുക്കറിയാം മലം പോവാൻ തന്നെ ബുദ്ധിമുട്ടാണ്. മലം അവിടെ തങ്ങി നിൽക്കും, പക്ഷേ പുറത്തേക്ക് വരില്ല. ആ മലം പോയി കഴിഞ്ഞാൽ നേർത്ത രീതിയിലാണ് മലം പോവുക, അതും അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും. ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു കഥ പറയാം. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ലേഡിയാണ്. അവർക്ക് കടുത്ത വേദനയാണ് fissure കാരണം. ഡെയിലി പെയിൻ കില്ലറോ അല്ലെങ്കിൽ ഇഞ്ചക്ഷനോ അവർക്ക് പെയിൻ കുറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നൊരവസ്ഥയായിരുന്നു. ആ സ്ത്രീക്ക് നമ്മൾ കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്തു. അവരുടെ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ മലദ്വാരം ചുരുങ്ങിപ്പോയ അവസ്ഥയിൽ നിന്നൊന്ന് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് എക്സസൈസുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലേഡി അത് കൃത്യമായിട്ട് ചെയ്തു. അത് കാരണം അവർക്ക് പെയിൻ കില്ലറുകളൊക്കെ ഉപയോഗം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റി. ഇപ്പോൾ മാഷാ അല്ലാ, ഇപ്പോൾ അവർക്ക് പെയിൻ കില്ലറുകളോ ഇഞ്ചക്ഷനോ എടുക്കേണ്ടി വരുന്ന യാതൊരു അവസ്ഥയും വരുന്നില്ല. അപ്പോൾ ഈ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് മലദ്വാരമൊക്കെ ചുരുങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Shahla C H, doctor Basil homeo hospital, Pandikkad. മലദ്വാരം ചുരുങ്ങി പോവുക എന്നുള്ള ഒരവസ്ഥ ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്ന് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, മലദ്വാരം എന്ന് പറയുമ്പോൾ ചെറിയൊരു ഗ്യാപ്പാണ്. സാധാരണ അത് ക്ലോസ്ഡ് ആയിട്ടാണ് കിടക്കുക. പക്ഷെ മലം പോകുന്ന സമയത്ത് അതൊന്ന് വികസിക്കും. അവിടെ ചുറ്റുമുള്ള മസിൽസാണ് വികസിക്കുന്നത്. ആ വികസനത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു മൂന്ന് സെൻറ്റിമീറ്ററെങ്കിലും വികസിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ശോധന ക്ലിയർ ആയിട്ട് പോകുന്നത്.
പക്ഷെ ആ ഒരു സംഗതി നടന്നിട്ടില്ലെങ്കിൽ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു വികസനം, മസിൽസിൻ്റെ വികസനം നടന്നിട്ടില്ലെങ്കിൽ മലം പോവേയില്ല. മലം പോവാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും, പക്ഷെ പുറത്തേക്ക് വരില്ല. ഇനി പോയി കഴിഞ്ഞാൽ തന്നെ നേർത്ത രീതിയിലൊക്കെ ആയിരിക്കും ചില ആളുകൾ പറയുന്നുണ്ടാവുക. ഒരു നൂല് പോലെയൊക്കെ ആയിരിക്കും മലം പോകുന്നുണ്ടാവുക. ചിലവർക്ക് കടുത്ത വേദനയായിരിക്കും ഈ മലദ്വാരം ചുരുങ്ങിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ മലദ്വാരം ചുരുങ്ങിപ്പോയതിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ കാരണങ്ങളൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മലബന്ധം തന്നെയാണ്. മലബന്ധവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന fissure രോഗവും. മലബന്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മലം ടൈറ്റായിട്ട് പോവുകയാണ്. ആ ടൈറ്റായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ മലദ്വാരത്തിൻ്റെ വക്കിലൊക്കെ ചെറിയ വിള്ളലുകൾ വരും. ആ വിള്ളൽ വരുമ്പോൾ നമ്മൾ അവിടുത്തെ മസിൽസൊക്കെ ഒന്ന് ഇറിറ്റേറ്റഡ് ആവും. ആ ഇറിറ്റേഷൻ കാരണം അവിടുത്തെ മസിൽസ് സ്പാസം എന്നുള്ളൊരു കണ്ടീഷൻസിലേക്ക് പോകും. അതായത് വികസിക്കാതെ ടൈറ്റായിട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് സ്പാസം. ആ അവസ്ഥ കാരണം നമുക്ക് മലദ്വാരത്തിൽ വികസനം കിട്ടാതെ വരും. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് fissure ഒരിക്കൽ വന്നു കഴിഞ്ഞ് വീണ്ടും വീണ്ടും fissure വരുന്ന ആളുകളിൽ പ്രത്യേകിച്ച് ഈ ഒരു സംഗതി വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരിക്കൽ fissure വന്നിട്ടുണ്ടാവും, പിന്നെ അത് മര്യാദക്ക് നമ്മൾ ലൈഫ് സ്റ്റൈലിലൊന്നും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല, വീണ്ടും ആ രോഗിക്ക് വീണ്ടും fissure രോഗം വരും. അത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു മുറിവ് വരിക, അത് ഉണങ്ങിപ്പോവുക, ഈ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സ്പാസം വന്നിട്ടാണ് നമുക്ക് മലദ്വാരം ചുരുങ്ങി പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്, മലബന്ധവും അതുമായി ബന്ധപ്പെട്ട fissure രോഗം തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് സർജറി, പ്രത്യേകിച്ച് നമ്മൾ പൈൽസിനൊക്കെ വേണ്ടിയിട്ട് താഴെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് കുറേ സർജറി കഴിഞ്ഞിട്ടുണ്ടാവും, കുറേ പ്രൊസീജിയറുകൾ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഹെമറോഡെക്ടമി എന്ന സർജറിയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ആളുകളിൽ അവിടെ ആ മുറിവിൻ്റെ ഉണക്കം വന്ന് ആ ഉണങ്ങി ആ മുറിവിന് നമുക്കറിയാം ഇലാസ്റ്റിസിറ്റി കുറവായിരിക്കും. ഉണക്കം വരുന്ന ആ മുറിവിന് പിന്നീടുണ്ടാവുന്ന കോശങ്ങൾക്ക് ഇലാസ്റ്റിസിറ്റി കുറവാണ്, വികസനം കുറവായിരിക്കും. അത് കാരണം ആ മുറിവ് ഉണങ്ങിയതിന് ശേഷം ഒരു മലദ്വാരത്തിന് ചുരുക്കം വരാറുണ്ട്. അത് കൂടുതലായിട്ട് നമ്മൾ മലദ്വാര സംബന്ധമായിട്ട് കൂടുതലായിട്ട് സർജറികളും പ്രൊസീജിയറുകളും ചെയ്യുന്ന ആളുകളിലാണ് ഇത്തരത്തിലുള്ള ഒരു ചുരുക്കം വരുന്നത്. അനാവശ്യമായിട്ട് നമ്മൾ സർജറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യാതെ കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് fissure രോഗവും അതുമായി ബന്ധപ്പെട്ട മറ്റ് കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ മലദ്വാരം ചുരുങ്ങി പോകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താതിരിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. സാധാരണ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാം? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലം പോകാനുള്ള ബുദ്ധിമുട്ടാണ് ഒട്ടുമിക്ക ആളുകളിലും കാണാം. പക്ഷെ നമുക്ക് ചിലപ്പം നേരത്തെ മനസ്സിലായിക്കൊള്ളണം എന്നില്ല ഈ മലദ്വാരം ചുരുങ്ങിയതാണെന്നുള്ളത്. ചിലപ്പോൾ ലേറ്റർ കുറേ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പല ആളുകൾക്കും മനസ്സിലാവുന്നുണ്ടാവുക. പക്ഷെ ഇത് നേരത്തെ നമുക്ക് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ വെച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ മലദ്വാരത്തിൻ്റെ വികസനം നമുക്ക് സാധ്യമാക്കാൻ പറ്റും. അതിൽ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ മലം പോകാനുള്ള ബുദ്ധിമുട്ട്, മലം പോകുമ്പോൾ കടുത്ത വേദന, നേർപ്പിച്ച് മലം പോവുക, ചില ആളുകളിൽ മലം പോകുന്ന സമയത്ത് ആ മലത്തിൻ്റെ സൈഡിലായിട്ട് ബ്ലഡിൻ്റെ അംശം കൂടെ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് നമ്മൾ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതൊക്കെയാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മലദ്വാരം ചുരുങ്ങിപ്പോയവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് മലദ്വാരം വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് ഡയലേറ്റർ എന്ന് പറയും. ഈ പിക്ചറിൽ കാണുന്ന മുകളിൽ പിക്ചറിൽ ഒരു ഡയലേറ്റർ എന്നൊരു ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ കാണുന്നുണ്ടാവും. ഈ ഡയലേറ്റർ നേർത്തുള്ള ഒരു കുഴൽ പോലെയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ചില വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ജെല്ല് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയും ചെറിയ ജെല്ല് അപ്ലൈ ചെയ്തിട്ട് അത് മലദ്വാരത്തിലേക്ക് സ്ലോലി സാവധാനം ഒന്ന് ഉള്ളിലേക്ക് കടത്തി വിടുക. എന്നിട്ട് സാവധാനം പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മലദ്വാരത്തിൻ്റെ ചെറിയ ചുരുക്കങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനും മലദ്വാരം വികസിപ്പിച്ചെടുക്കാനും സാധിക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടുള്ള പൊസിഷനിൽ ഇരുന്നിട്ട് വേണം ചെയ്യാൻ. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ചെയറിലോ ബെഡിലോ ഇരുന്നിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ തുടക്കം സ്റ്റേജിലേ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി കൂടുതലായിട്ട് മലദ്വാരം ചുരുങ്ങിപ്പോയ അവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടർ സഹായം തേടിയിട്ട് മാത്രമേ നമ്മൾ ഇങ്ങനത്തെ ഡയലേഷൻ അല്ലെങ്കിൽ ഡയലറ്റേഷനൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മലദ്വാരമൊക്കെ വളരെയധികം ചുരുങ്ങിപ്പോയ കേസുകളിലൊക്കെ നല്ല കടുത്ത വേദനയുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു ഡോക്ടറെ സഹായം തേടേണ്ടി വരും. അത്തരം ആളുകൾക്ക് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് നമുക്ക് ഡയലറ്റേഷൻ എന്നുള്ള ചെറിയ ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഒരു ആശ്വാസം കിട്ടുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് അവിടുത്തെ മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള മസിൽസ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് വളരെ എഫക്റ്റീവാണ്. കാരണം ഇത് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും അതിൻ്റെ പോസിറ്റീവ് റിസൾട്ടുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ഈ വീഡിയോ കാണുന്ന നിങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, റിസൾട്ടുകൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഇത്തരം അനുഭവങ്ങളാണ് ഒരുപാട് ആളുകൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും പോസിറ്റീവ് റിസൾട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരപ്രദമാവട്ടെ എന്നും കൂടെ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം എക്സസൈസുകളാണ്. അതായത് ചെറിയ രീതിയിൽ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന ചെറിയ എക്സസൈസുകളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതിൽ നമുക്ക് ഇരുന്നു കൊണ്ട് നമുക്ക് ആ നമ്മളെ മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള മസിൽസ് ഒന്ന് ടൈറ്റാക്കി പിടിക്കുക, സ്ലോലി ഒന്ന് ടൈറ്റാക്കി പിടിക്കുക, എന്നിട്ട് സ്ലോലി ഒന്ന് റിലീസ് ചെയ്യുക. ഇത്തരത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാലും അവിടുത്തെ മസിൽസ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. അതുപോലെ കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു എക്സസൈസ് എന്ന് പറയുമ്പോൾ കിടന്ന് നമ്മൾ മലർന്ന് കിടക്കുക. മലർന്ന് കിടന്നിട്ട് നമ്മുടെ കാൽമുട്ടൊന്ന് മടക്കി വെക്കുക, ഊരഭാഗം ഒന്ന് പൊക്കുക, മാക്സിമം പൊക്കാൻ കഴിയുന്ന രീതിയിൽ പൊക്കുക ഊരഭാഗം. എന്നിട്ട് മലദ്വാരത്തിൻ്റെ അവിടുത്തെ മസിൽസ് ഒന്ന് സ്ലോലി ടൈറ്റാക്കി പിടിക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ടൈറ്റാക്കി പിടിച്ച് സ്ലോലി റിലീസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഊരഭാഗം താഴേക്ക് തന്നെ തറയിലേക്ക് തന്നെ വെക്കുക. ഇത്തരത്തിൽ കിടന്നുകൊണ്ടും എക്സസൈസ് ചെയ്യാം. പിന്നെ ഇതിന് പറ്റിയ fissure രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റ് യോഗ പോസ്ചറുകളുണ്ട്, യോഗ പൊസിഷനുകളുണ്ട്. അതിലേറ്റവും നല്ലൊരു പോസ്ചറാണ് നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ആ ഒരു പോസ്ചർ. ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ മലദ്വാരമൊക്കെ കുറച്ച് താഴേക്കായിട്ട് കാല് മടക്കി വെച്ചിട്ട് ഇരിക്കുന്ന ആ ഒരു പോസ്ചർ ഇത്തരം രോഗികൾക്ക് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ നമ്മൾ മുസ്ലിം സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നമസ്കാരത്തിൽ സുജൂദുകൾക്കിടയിലുള്ള ആ ഇരുത്തം ഉണ്ടല്ലോ, നമ്മുടെ കാൽപാദത്തിൻ്റെ മുകളിൽ നമ്മൾ ഊരഭാഗം വരുന്ന രീതിക്കുള്ള ആ ഇരുത്തം ഇത്തരം fissure രോഗികൾക്ക് വളരെ നല്ലൊരു പോസ്ചറാണ്. ഇത്തരം പൊസിഷനുകളിൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം രോഗങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. നെക്സ്റ്റ് മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് സിറ്റ്സ് ബാത്താണ്. അതായത് വളരെയധികം ആൾക്കാർ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത്. കുറേ ആൾക്കാർ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയാറുണ്ട്. പക്ഷെ ചില രോഗികളിൽ സിറ്റ്സ് ബാത്ത് കുറേ ചെയ്ത് കഴിഞ്ഞാലും റിസൾട്ട് കാണാറില്ല. പക്ഷെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പല ആളുകളും പല രീതിയിലാണ് സിറ്റ്സ് ബാത്ത് ചെയ്യാറുള്ളത്. ഞാൻ പൊതുവേ പറഞ്ഞു കൊടുക്കാറുള്ളത് ഒരു വട്ടപാത്രത്തിൽ നമ്മളൊരു ഇളം ചുടുവെള്ളം എടുത്ത് അതിൽ കുറച്ച് കല്ലുപ്പിടുക, അതുപോലെ നമ്മുടെ മരുന്നും കുറച്ച് ഒരു പത്ത് ഡ്രോപ്സ് ഉറ്റിച്ചിട്ട് അതിലിരിക്കാനാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പല ആളുകളും പേരക്കയുടെ ഇലയൊക്കെ തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് സിറ്റ്സ് ബാത്ത് ഇരിക്കാറുണ്ട്. അത് വളരെയധികം നല്ലതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇരട്ടി മധുരം നല്ലപോലെ ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ചൂടാറിയിട്ട് അതിൽ നമ്മൾ ഇരിക്കാറുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് രീതിയിൽ സിറ്റ്സ് ബാത്ത് ചെയ്യാം. ഓരോ രീതിക്കും ഓരോ റിസൾട്ടാണ് ഓരോ രോഗികളിൽ കിട്ടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കുണ്ടായ റിസൾട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ആ മുറിവുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ കടുക്ക എന്നൊരു സാധനം കിട്ടും നമ്മൾ മാർക്കറ്റിൽ. ആര്യവേപ്പിലയും കടുക്കയും കൂടെ ചതച്ചിട്ട് അതൊരു പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ആ മുറിവുള്ള ഭാഗത്ത്, ഫിഷറുള്ള ഭാഗത്ത് തേച്ച് കൊടുത്താൽ അത് മുറിവ് ഉണങ്ങാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് പുകച്ചിലും എരിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ വട്ടപാത്രത്തിൽ നമുക്ക് തണുത്ത വെള്ളം എടുക്കാം. ചൂടുവെള്ളത്തിന് പകരം തണുത്ത ഐസ് ക്യൂബ് ഇട്ട വെള്ളം എടുത്താലും വളരെയധികം ആശ്വാസം കിട്ടാറുണ്ട്. അപ്പോൾ ഇത്രയും മൂന്ന് ടെക്നിക്ക്, അതായത് സിറ്റ്സ് ബാത്ത്, അതുപോലെ നമ്മുടെ താഴെയുള്ള മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഡയലേറ്റർ, അത് വികസിപ്പിച്ചെടുക്കാനുള്ള ചെറിയ ടെക്നിക്കും കൂടെ പറഞ്ഞിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ ആ ലേഡിയുടെ കേസിൽ നമ്മൾ കൃത്യമായിട്ട് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കൂടി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മലം ഒന്ന് സോഫ്റ്റായി പോകണം എന്നുണ്ടെങ്കിൽ വെള്ളം ധാരാളം കുടിക്കണം. മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ഡെയിലി ഉൾപ്പെടുത്തുക. നോൺ വെജ് ഫുള്ളായിട്ട് ഒഴിവാക്കണം ഞാൻ പറയാറില്ല, പക്ഷെ അതൊരിക്കലും കഴിയാറുമില്ല ആളുകൾക്ക്. നോൺ വെജ് കഴിക്കാം, പക്ഷെ ഒരു ഗ്യാപ്പ് ഇട്ട് കഴിക്കാം. ഡെയിലി നമ്മൾ സ്ഥിരം നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് കൂടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നാലോ അഞ്ചോ ദിവസം ഗ്യാപ്പ് ഇട്ട് നോൺ വെജ് കഴിക്കാം. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഗ്രില്ല് ചെയ്ത ചിക്കന്, അല്ലെങ്കിൽ കൂടുതൽ ഡ്രൈ ആയിട്ടുള്ള ചിക്കന്, ബ്രോസ്റ്റ്, ഷവായ, അൽഫാം പോലത്തെ ചിക്കനുകൾ കൂടുതലായിട്ട് ഒഴിവാക്കുക. സാധാരണ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് നോൺ വെജ് കറി വെച്ചിട്ട് എരിവ് കുറവുള്ള നോൺ വെജ് ഐറ്റംസും നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഫൈബർ ഡയറ്റ് എന്ന് പറയുമ്പോൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ തീരെ അരിഭക്ഷണവും ചോറും വേറെ ഒന്നും കഴിക്കാറില്ല, വെറും ഫ്രൂട്ട്സ് കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും, മലൊക്കെ കൂടുതലായിട്ട് ലൂസായിട്ട് പോകാൻ അത് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ ഫുള്ളായിട്ട് ഫൈബർ ഡയറ്റ് എടുക്കാതെ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ ഫൈബർ ഡയറ്റ് ചൂസ് ചെയ്യുക. അതായത് വളരെ കുറവ കുറവാവാനും പാടില്ല, കൂടുതലായിട്ട് ഫൈബർ ഡയറ്റും പാടില്ല. ഒരു മീഡിയം ലെവലിൽ നമുക്ക് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ എക്സസൈസുകളിൽ നടത്തം ഒരു നല്ലത് നല്ലൊരു എക്സസൈസാണ്. രാവിലെ മോർണിംഗ് വാക്ക് ചെയ്യാം. നമ്മുടെ താഴെയുള്ള മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ തന്നെ കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ താഴേക്ക് കിട്ടാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരം ഫിഷർ രോഗത്തിൽ നിന്ന് നമുക്ക് വളരെയധികം നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാനും അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഒട്ടുമിക്ക ഫിഷർ രോഗികളെ നമ്മൾ കോംപ്ലിക്കേഷൻസ് ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് അത് ഇടക്കിടക്ക് ഫിഷർ രോഗം വരുന്നത് കാരണം മുറിവ് വന്ന് ഉണങ്ങി വന്ന് ഉണങ്ങി ആ ഒരു പ്രോസസ്സ് നടക്കുന്നത് കാരണം പല ആളുകളിലും മലദ്വാരം തന്നെ ചുരുങ്ങിപ്പോയ അവസ്ഥ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അത്തരം ഒരു സ്റ്റേജിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കത്തിലേ ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തുറന്ന് പറയുക. പല സ്ത്രീകളും ഇത് കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരം സ്ത്രീകൾ ഇത് തുറന്ന് പറയുക, തുടക്കത്തിലേ ഇത് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് കൃത്യമായിട്ടൊരു രോഗിയെ പഠിച്ച് അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അവരുടെ രോഗനിർണയം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം കൂടെ തേടുന്നുണ്ട്. കാരണം രോഗനിർണയം ഇത്തരം രോഗികളിൽ വളരെ പ്രധാനമാണ്. കാരണം മലദ്വാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രോഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. ചെറിയ ഫിഷർ, പൈൽസ് മുതൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ച് അവരെ രോഗനിർണയം നടത്തുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്തു വരുന്നത്. അതിനുശേഷം അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തു വരുന്നതിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയി സർജറി ചെയ്യാതെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ഫിഷർ രോഗം മാറ്റിയെടുക്കാൻ പറ്റും. മലദ്വാരം ചുരുങ്ങിപ്പോയ അവസ്ഥയുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും കൂടെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. സ്നേഹത്തോടെ doctor Shahla C H, doctor Basils homeo hospital, Pandikkad.